ഹലോ ഗൈസ്, ചിരിക്ക്. ഹലോ ഗൈസ്, നമ്മള് ചേട്ടായിയുടെ വീടിന്റെ അടുത്ത് വന്നപ്പോ ഇവിടെ അടുത്തൊരു ഇവിടെ വീടിന്റെ ചേട്ടായിയുടെ വീടിന്റെ അടുത്ത് ഒരു പ്രത്യേക സൈസ്, കടയിലൊന്നും അങ്ങനെ കാണാത്ത, നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത സൈസ്, പുതിയതാണോ പഴയതാണോ അറിയില്ല, എന്നതാ ഒരു ചെറിയ ഫ്രൂട്ട്. അപ്പൊ നിങ്ങളൊന്ന് കാണിച്ചിട്ട് നിങ്ങൾ അവിടെ എവിടെയെങ്കിലും ഉള്ളതാണോ എന്നറിയാൻ വേണ്ടിയായിരുന്നു. അപ്പൊ നമുക്ക് നോക്കാം.
അപ്പോൾ ഇതാണ് ആ പഴം, തൊണ്ടിപ്പഴം എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമ്മൾ ചെറുതായിരുന്നപ്പോൾ ഒരു 8-10 വർഷം മുന്നേ നമ്മൾ സ്കൂൾ വെക്കേഷൻ്റെ സമയത്തൊക്കെ ഇങ്ങനെ കസിൻസൊക്കെ വന്ന് നിൽക്കുമ്പോൾ നമ്മളിത് പറിച്ച് കുറേ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും വരാറുമില്ല, ഇതങ്ങനെ കാണാറൊന്നുമില്ല. പക്ഷേ ഈ ഇടയ്ക്ക് ഇവിടെ വന്നപ്പോൾ ഇതിങ്ങനെ കുറേ ഉണ്ടായി നിൽക്കണ കണ്ടു. അത് നിൽക്കണ കണ്ടപ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ തന്നെ. പക്ഷേ എനിക്ക് അറിയില്ലായിരുന്നു ഇതിങ്ങനെ. പക്ഷെ ഞാൻ ഇതെന്തെങ്കിലും ഇപ്പം എന്തെങ്കിലുമൊക്കെ അങ്ങനെ കുറേ സാധനങ്ങൾ വിഷമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇത് വെറുതെ ഇങ്ങനെ ഇതിങ്ങനെ ആരും പറിക്കാണ്ട് നിൽക്കണ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ, യൂട്യൂബിൽ തന്നെ നോക്കിയപ്പോൾ തൊണ്ടിപ്പഴം എന്ന് അടിച്ചു കൊടുത്തപ്പോൾ തന്നെ കുറേ വീഡിയോസ്, കുറേ തൊണ്ടിപ്പഴത്തിൻ്റെ തന്നെ എടുത്തേക്കണ. ഇതിന് ഒരുപാട് ഗുണങ്ങളൊക്കെ. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഇത് കഴിച്ചാൽ. യൂട്യൂബിൽ തന്നെ കുറേ ഇതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് വലിയ പ്രശ്നം തോന്നിയില്ല. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഈ സാധനം പറിച്ച് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ചുമ്മാ നോക്കിയത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഇത് കഴിച്ചിട്ട് എന്തൊക്കെയോ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലാത്ത എന്തൊക്കെയോ പൊട്ടത്തരങ്ങളൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ എൻ്റെ സൗണ്ട് അങ്ങ് മ്യൂട്ടാക്കിയിട്ട് എൻ്റെ വീഡിയോ തന്നെ അങ്ങ് റെക്കോർഡ് ചെയ്തേക്കാമെന്ന് ഞാൻ ഓർത്തു. ഒരു ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു പുളിയും ചെറിയൊരു മധുരമൊക്കെ കൂടിയതാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഇത് കഴിക്കണേന്. പിന്നെ എന്താ വേറെ ഒന്നുമില്ല. ഇതിപ്പോൾ ഉണ്ടായി കിടക്കണ നല്ല രസമാണ്. ഇതിനെന്തൊക്കെയോ ഗുണങ്ങളുണ്ട്, അതൊക്കെ എനിക്കറിയൂല എന്താന്ന്. എന്നാലും ഇത് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ എന്താ, ചെറിയൊരു പുളി കൂടുതലുണ്ടായിരുന്നു, ഞാൻ കളഞ്ഞു അത്. അത് ചുമ്മാ അത്രയും പറിച്ചെങ്കിലും അവിടെ ഒന്നും ആരും ഇത് കഴിക്കാറില്ല. അപ്പോൾ പിള്ളേരൊന്നും അത് കഴിക്കാറില്ല. അപ്പോൾ മിലൂട്ടി അവൾക്ക് കയ്യിൽ പിടിക്കണമെന്ന് പറഞ്ഞ് ഫോട്ടോ എടുക്കാനായിട്ട് വെറുതെ വെച്ച് കൊടുത്തു. അപ്പോൾ ആള് ചിരിക്കാനൊക്കെ ചിരിക്കുന്നുണ്ട് ചേടാ. അപ്പം സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. പിള്ളേ കൊച്ചിനൊന്നും കൊടുത്തില്ല കഴിക്കാനായിട്ട്, പക്ഷേ പുള്ളിക്കാരിക്ക് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞ് കൈ പിടിക്കാനായിട്ട് ജസ്റ്റ് കൊടുത്തു എന്നുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ഇഷ്ടമായെങ്കിൽ എന്താ പ്രത്യേകിച്ചൊന്നും വീഡിയോയിലില്ല, ജസ്റ്റ് ഒരു ചെറിയൊരു പഴത്തിൻ്റെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നാലും എല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ എന്താ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ. അപ്പോൾ.
Bye bye. Bye bye. Okay, see you. Bye bye. Bye bye. Okay, see you. <laughs>